Doctor Sebastian Paul താങ്കളിലേക്ക് ഒന്ന് വരികയാണ്. ഈ സുപ്രീം കോടതിയുടെ 143-ാം അനുച്ഛേദമനുസരിച്ചുള്ള, ഭരണഘടനയുടെ അനുച്ഛേദമനുസരിച്ചുള്ള സവിശേഷ അധികാര ഉപയോഗം ഇപ്പോൾ എല്ലാവർക്കും അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നുണ്ടോ? ഇന്നിപ്പോൾ കേരള ഗവർണർ ഉൾപ്പെടെ ചില പ്രതികരണങ്ങൾ നടത്തിയത് കാണുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
സുപ്രീം കോടതി വളരെ ലളിതമായി ഒരു കാര്യം രാഷ്ട്രത്തെ എന്ന് പറയുമ്പോൾ രാഷ്ട്രപതിയെയും ഗവർണർമാരെയും ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ സങ്കീർണത ഒന്നുമില്ല. നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണ സംവിധാനത്തിൽ നിയമനിർമ്മാണം നടത്തേണ്ടത് ജനപ്രതിനിധി സഭകളാണ്, പാർലമെൻറ്റും സംസ്ഥാനത്ത് നിയമസഭകളും. അങ്ങനെ നിർമ്മിക്കപ്പെടുന്ന നിയമം അന്തിമമാകണമെങ്കിൽ അതിന് രാഷ്ട്രപതിയുടെ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഗവർണറുടെ ഒപ്പ് വേണം. ഭരണഘടനാപരമായൊരു റിക്വയർമെൻറ്റാണത്. എന്തിനാണ് ആ ഒപ്പിൻ്റെ പ്രാധാന്യം എന്ത് എന്നതൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഈ രാഷ്ട്രപതി കൂടി ചേർന്നതാണ് പാർലമെൻറ്റ്, ഗവർണർ കൂടി ചേർന്നതാണ് നിയമസഭ. അപ്പം അങ്ങനെയുള്ള സഭ പാസ്സാക്കുന്ന ഒരു നിയമം അത് സഭ ഇങ്ങനെ എന്ത് പാസ്സാക്കിയിരിക്കുന്നു എന്ന് സ്പീക്കർ ഒപ്പിട്ടാൽ പോരെ? ഇപ്പോൾ ഒരു ബില്ല് ലോക്സഭ പാസ്സാക്കി, അത് മണി ബിൽ ആണ്, രാജ്യസഭയിലേക്ക് അയക്കേണ്ട കാര്യമില്ല എന്ന് വേണമെങ്കിൽ അതിന് ഒപ്പിടുന്നത്, സർട്ടിഫൈ ചെയ്യുന്നത് സ്പീക്കറാണ്. ഇതൊരു മണി ബിൽ സഭ പാസ്സാക്കിയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ കേവലമൊരു ഒപ്പിടുന്നതിന് വേണ്ടി മാത്രം ഗവർണർ എന്ന ഈ വലിയ ആർഭാടം അത് നമ്മൾ താങ്ങേണ്ട കാര്യമില്ല. പക്ഷേ ആ ചുമതല നിർവഹിക്കാൻ പോലും ഗവർണർമാർ വിമുഖത കാണിക്കുന്നു. ഒരു ഒപ്പിടുക എന്നത് അത്ര പ്രയാസമുള്ള കാര്യമല്ല. ഒരു ഒപ്പിടാൻ പോലും ബുദ്ധിമുട്ടുള്ളവരാണ് ഗവർണർ രാജ്ഭവനിലേക്ക് വരുന്നത് എന്ന് നമുക്ക് കരുതാനും ന്യായമില്ല. ഗവർണർ എന്ന് പറഞ്ഞാൽ 35 വയസ്സ് അതാണ് യോഗ്യത ആകെ പറഞ്ഞിരിക്കുന്നത്. ആർക്കും ഗവർണറാകാം. പക്ഷേ ഭരണഘടന വായിച്ചാൽ അറിയണമെന്നില്ല, ഭരണഘടന വായിക്കണമെന്നില്ല, ലിറ്ററസി പോലും വേണമെന്നില്ല. പക്ഷെ ഒരു ഒപ്പ് ഏതായാലും അവർക്കിടാനുള്ള പ്രാപ്തി ഉണ്ടാവണം. അതുമാത്രമാണ് ഞാൻ നോക്കിയിട്ട് ഭരണഘടനാപരമായ ഒരു ചുമതല അവർ നിറവേറ്റാനുള്ളത്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ആ ചുമതല അവർ നിറവേറ്റാൻ വിമുഖത കാണിക്കുമ്പോൾ ഗവൺമെൻറ്റുകൾക്ക് ഭരണം നടത്താൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. കാരണം ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് പ്രകാരം നിയമം നിർമ്മിച്ച് ഭരണം നടത്താനാണ് ഓരോ പാർട്ടിയും അധികാരത്തിൽ എത്തുമ്പോൾ ശ്രമിക്കുന്നത്. അതിനെ ഗവർണർ ഇടങ്കോലിടുമ്പോൾ, തടസ്സമുണ്ടാക്കുമ്പോൾ എന്താ മാർഗമുള്ളത്? ഹൈക്കോടതികൾ, പിന്നീട് സുപ്രീം കോടതി എല്ലാം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയതിന് ശേഷവും ഗവർണർമാർ അവരുടെ ഈ അലംഭാവം തുടരുകയാണ്. ആ സാഹചര്യത്തിലാണ്. അപ്പോൾ അവരുടെ ന്യായം എന്താണ്? ഭരണഘടനയിൽ സമയം പറഞ്ഞിട്ടില്ല, സമയക്ലിപ്തത ഭരണഘടനാ വ്യവസ്ഥകളിൽ കാണുന്നില്ല. അതിനർത്ഥം ഒപ്പിടാതെ അനന്തകാലത്തോളം നീട്ടിക്കൊണ്ടു പോകാവുന്നതാണോ? അവിടെയാണ് ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നത്. ഭരണഘടനയിൽ പറയാത്ത ചില കാര്യങ്ങളുണ്ട്.
ആ പറയാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിന്, ആ ബ്ലാങ്ക് ഫില്ല് ചെയ്യുന്നതിനൊക്കെയുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. ഞാൻ രണ്ട് ഉദാഹരണം പറയാം. ഒന്ന്, പത്രസ്വാതന്ത്ര്യം എന്നത് ഭരണഘടനയിൽ എവിടെ പറഞ്ഞിരിക്കുന്നു? പലരും ആ ചോദ്യം ചോദിക്കാറുമുണ്ട്. എങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷെ അനുച്ഛേദം 19(1)(a), freedom of speech and expression, അതിൽ പത്രസ്വാതന്ത്ര്യം ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. അല്ലെങ്കിൽ പ്രൈവസി, സ്വകാര്യത മൗലികാവകാശമാണെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ ഒരു വാക്കേ ഇല്ല ഭരണഘടനയിൽ. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞല്ലോ, അനുച്ഛേദം 21 വ്യാഖ്യാനിച്ചുകൊണ്ട് privacy is a fundamental right. അപ്പോൾ അത് നിയമമായി, നാട്ടിലെ നിയമമായി, ലോ ഓഫ് the land ആയി. അതുകൊണ്ട് ഇവിടെ സമയക്ലിപ്തത ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ അതിൻ്റെ പേരിൽ പ്രയാസങ്ങളുണ്ടാകുന്നു. അതുകൊണ്ട് സുപ്രീം കോടതി ഒരു സമയം നിശ്ചയിച്ചിരിക്കുന്നു. അത് 3 മാസം എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ആ 3 മാസം തന്നെ കൂടുതലാണ്. എന്താ ഇത്ര താമസം? 3 മാസം വേണോ ഒരു ഒപ്പിടുന്നതിന്? ഇപ്പോൾ വഖഫ് ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കി അന്ന് രാത്രി തന്നെ രാഷ്ട്രപതി ഒപ്പിട്ടില്ലേ? അത്രയല്ലേ കാര്യമുള്ളൂ. പക്ഷേ എങ്കിലിപ്പോൾ സുപ്രീം കോടതി 3 മാസമെന്ന് പറഞ്ഞു. ശരി, 3 മാസം. അതിൻ്റെ പേരിൽ ആ കോടതി വിധി തെറ്റാണ്, സുപ്രീം കോടതി തെറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ BJPക്കാർ പറഞ്ഞുകൊള്ളട്ടെ. ഗവർണർമാർ പോലും അങ്ങനെ പറയുന്നത് അങ്ങേയറ്റം ഒരു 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 നിർഭാഗ്യകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്.